സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. എന്റെ സ്വന്തം ജാനകിക്കുട്ടി എന്ന ഹരിഹരൻ ചിത്രത്തിലൂടെ മലയാളികളുടെ സ്വന്തമായി മാറിയ Jomol വർഷങ്ങളുടെ ഇടവേളയ്ക്ക് ശേഷം സിനിമാ ലോകത്ത് മടങ്ങിയെത്തിയിരിക്കുകയാണ്. Jomol അഭിനയിച്ച VKPയുടെ കെയർഫുൾ എന്ന ചിത്രം മികച്ച പ്രേക്ഷക അഭിപ്രായം നേടി മുന്നേറിക്കൊണ്ടിരിക്കുന്നു. വിവാഹത്തോടെ സിനിമയിൽ നിന്ന് മാറി നിൽക്കുകയായിരുന്നു Jomol. എവിടെയായിരുന്നു ഇതുവരെ? എന്തായിരുന്നു സിനിമയിലേക്ക് വരാതിരുന്നത്? എന്തുകൊണ്ട് ഇപ്പോൾ തിരിച്ചു വന്നു? തുടങ്ങിയ ചോദ്യങ്ങൾക്ക് ഒരു അഭിമുഖത്തിൽ സംസാരിക്കവേ നടി മറുപടി നൽകി. എന്നാൽ ആ ഉത്തരത്തിൽ ഒരുപാട് ചോദ്യങ്ങൾ വീണ്ടും ബാക്കിയാകുന്നു. ഒരു വടക്കൻ വീരഗാഥ എന്ന ചിത്രത്തിൽ ഉണ്ണിയാർച്ചയുടെ ബാല്യകാലം അഭിനയിച്ചുകൊണ്ടാണ് ജോമോളിന്റെ അരങ്ങേറ്റം. തുടർന്ന് പഞ്ചാബി ഹൗസ്, മയിൽപീലിക്കാവ് എന്ന സ്വന്തം ജാനകിക്കുട്ടി, നിറം, പുത്തൂരം പുത്രി ഉണ്ണിയാർച്ച തുടങ്ങി 19 സിനിമകളിൽ അഭിനയിച്ചു. 2003-ലാണ് ജോമോളിന്റെ വിവാഹം കഴിഞ്ഞത്. ചന്ദ്രശേഖരൻ പിള്ളയെ വിവാഹം ചെയ്ത Jomol ഹിന്ദുമതം സ്വീകരിക്കുകയും ഗൗരി എന്ന പേരുമാറുകയും ചെയ്തു. വിവാഹശേഷമാണ് രാക്കിളിപ്പാട്ട് എന്ന ചിത്രം ചെയ്തത്. അതോടെ പൂർണ്ണമായും വെള്ളിത്തിരയോട് വിട പറയുകയായിരുന്നു. Jomol ചന്തുവിനെ വിവാഹം കഴിക്കുന്നതോടെ നടിയുടെ വീട്ടുകാർക്ക് ഒട്ടും താല്പര്യമില്ലായിരുന്നു. ഓർക്കൂട്ടിലൂടെ പരിചയപ്പെട്ട ചന്തു ചതിക്കും എന്ന് പലരും പറഞ്ഞു. എന്നാൽ എതിർപ്പുകളെ അവഗണിച്ച് Jomol ചന്തുവിനു വേണ്ടി വീടും വിട്ടിറങ്ങി വന്നു. വീട്ടുകാരുമായി അടിച്ചു പിരിഞ്ഞ അച്ഛനെതിരെ പോലീസ് പരാതി നൽകിയിട്ടാണ് വന്നത്. എന്നാൽ ഇപ്പോൾ സിനിമയിലേക്ക് മടങ്ങി വരാനുണ്ടായ കാരണം ചോദിച്ചപ്പോൾ Jomol പറഞ്ഞത് ചന്തുവിന്റെ പേരല്ല, മറിച്ച് അച്ഛന്റെയും അമ്മയുടെയും പേരാണ്. വീണ്ടും സിനിമയിലേക്ക് വരണമെന്ന് നിർബന്ധിച്ചത് മാതാപിതാക്കളാണത്രേ. നിന്റെ ഫീൽഡ് സിനിമയാണെന്നും ഒരിക്കലും അത് നിർത്തരുത് എന്നും ജോമോളോട് മാതാപിതാക്കൾ പറഞ്ഞത്രേ. മക്കൾ വലുതായാൽ അവർ അവരുടെ വഴി തേടിപ്പോകും, വലുതായാൽ നിന്നെ നോക്കുമെന്ന് എന്താണ് ഉറപ്പെന്നും അവർ ചോദിച്ചത്രേ. ആ ചോദ്യം ശരിയാണെന്ന് തോന്നിയത് കൊണ്ടാണ് മടങ്ങി വന്നത് എന്ന് Jomol പറയുന്നു. സ്വാഭാവികമായും ആരാധകർക്കുള്ള ചോദ്യമാണ് അപ്പോൾ ചന്ദ്രശേഖരൻ പിള്ള എവിടെ? സ്നേഹിച്ച ആളെ സ്വന്തമാക്കാൻ അച്ഛനെതിരെ കേസ് കൊടുത്ത് വീട് വിട്ടിറങ്ങിയ മകൾ ഇപ്പോൾ വീണ്ടും അച്ഛന്റെയും അമ്മയുടെയും ഉപദേശം കേൾക്കുന്നു എന്ന് പറയുന്നതിൽ ഒരുപാട് ചോദ്യങ്ങളില്ലേ? കൂടുതൽ സിനിമാ ലോകത്തെ വാർത്തകളും വിശേഷങ്ങളും അറിയാൻ സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി.